Hi friends, ഞാൻ ഇന്നിവിടെ വന്നിരിക്കുന്നത് ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ്. ഞാൻ ഇതുവരെ അങ്ങനെ റിയാക്ഷൻ വീഡിയോസ് ഇട്ടിട്ടില്ല. പക്ഷേ ഞാൻ ഒന്ന് രണ്ട് കമൻസ്, ഒന്ന് രണ്ടല്ല ഒരുപാട് കമൻസ്, ഇപ്പോൾ ദിയ കൃഷ്ണയുടെ വീഡിയോസിന് കണ്ട ഒന്ന് രണ്ട് കമൻസ് കണ്ടിട്ട് എനിക്ക് അതിൽ എന്താ പറയുക, ഒരു കുറച്ച് സംസാരിക്കണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് ഞാനിപ്പം ഈ ഒരു റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നത്. 5 വർഷം മുമ്പാണ് എന്റെ പ്രസവം കഴിഞ്ഞത്. ഇപ്പം ഈ 5 വർഷം, അതായത് കൊറോണ സമയത്ത് 2020-ലാണ് എന്റെ പ്രസവം കഴിഞ്ഞത്. 20 നവംബറിലായിരുന്നു. ഈ 5 വർഷത്തിന് ശേഷവും പ്രസവത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ തന്നെ എനിക്കുണ്ടാവുന്ന ട്രോമ എന്ന് പറയുന്നത് അത് വളരെ വലുതാണ്. നമ്മൾ ഈ കാര്യങ്ങൾ നമ്മളധികം സംസാരിക്കില്ലായിരിക്കും. ഓക്കെ, അവൾ പ്രസവിച്ചു, ആണാണോ കുട്ടിയാണോ പെണ്ണാണോ, അതിനുശേഷം ആ പെൺകുട്ടി അനുഭവിക്കുന്ന ആ ഒരു എന്താ പറയുക, അവളുടെ ഫീലിങ്സ് അല്ലെ ആ ഒരു സ്റ്റേറ്റിനെ കുറിച്ച് അധികം ആരും സംസാരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പ്രസവം കഴിഞ്ഞു, പിന്നെ അതിനെക്കുറിച്ച് ആ ദിവസത്തെക്കുറിച്ച് എല്ലാവരും മറക്കും. ചില ആൾക്കാർ ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, സുഖപ്രസവമാണോ എന്ന്. പ്രസവത്തിൽ എന്ത് സുഖമാണ് ഇരിക്കുന്നതെന്ന് എനിക്ക് സത്യത്തിൽ അറിയില്ല. കാരണം ഓരോ പെൺകുട്ടികളും അനുഭവിക്കുന്ന വേദന, ചില ആളുകൾ പെട്ടെന്ന് ചെല്ലുന്ന സമയം അരമണിക്കൂർ കൊണ്ട് പ്രസവിക്കുന്ന സ്ത്രീകളുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയണേ. പക്ഷേ എന്നെ പോലെയുള്ള മറ്റ് സ്ത്രീകളുമുണ്ട്, ഒരുപാട് മണിക്കൂറുകൾ വേദന സഹിച്ച് അനുഭവിച്ച് പ്രസവിക്കുന്ന ഒരുപാട് ആളുകളും ഉണ്ട്. അപ്പോൾ ആളുകൾ പറയണ കാര്യം, ഓക്കെ പ്രസവമായിരുന്നല്ലേ, അപ്പം പിന്നെ പ്രശ്നമില്ലല്ലോ. പക്ഷെ ആ പ്രസവത്തിനും ഉണ്ടാവുന്ന ട്രോമ എന്ന് പറയണുണ്ടല്ലോ, അത് വളരെ വലുതാണ്. അപ്പം അതിനെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പം ഈ വീഡിയോ ചെയ്യുന്നത്. ഒരുപാട് പേര് പറയണുണ്ടായിരുന്നു, ദിയയുടെ കുടുംബം മുഴുവൻ ദിയയുടെ ഒപ്പം നിന്നു, എന്താണ് കുടുംബക്കാരെ മുഴുവനും കൂടി എന്ത് ഇടിച്ച് കയറി ലേബർ റൂമിൽ അല്ലെങ്കിൽ സ്യൂട്ട് അവിടെ കയറി കുടുംബം എല്ലാവരും കൂടെ നിന്നാണ് പ്രസവം ചെയ്തത്, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അതിലെന്ത് തെറ്റാണുള്ളത്? ഒരു കുഞ്ഞുണ്ടാവുന്നത് ഒരു പെണ്ണ് മാത്രം വിചാരിച്ചിട്ടല്ല, ഒരാണും പെണ്ണും ഒരുപോലെ അതിന് കാരണക്കാരാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് ഒരു സ്ത്രീ മാത്രം ഒറ്റയ്ക്ക് ആരുമില്ലാതെ ഒരു ലേബർ റൂമിൽ കിടന്ന് പ്രസവിക്കുന്നത്? എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു രീതി നമ്മളുടെ സമൂഹത്തിൽ ഉള്ളത്? എനിക്ക് മനസ്സിലാവണില്ല. എന്റെ പ്രസവത്തിന് എനിക്ക് ചുറ്റും ആയിരുന്നത് കുറച്ച് എന്താ പറയുക, നമ്മൾ മാലാഖമാരെന്ന് പറയുന്നത് പോലെ കുറച്ച് നേഴ്സ് ചേച്ചിമാരായിരുന്നു. ഞാൻ അവരെ ഇതിനു മുമ്പ് ജീവിതത്തിൽ കണ്ടിട്ട് കൂടിയില്ല. അവരാരാണെന്ന് പോലും ഇപ്പം എന്റെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ മുഖം പോലും എനിക്ക് ഓർമ്മയില്ല. അറിയാത്ത കുറച്ച് ആളുകളുടെ ഇടയിൽ ഞാൻ ഇങ്ങനെ കിടക്കാണ്. അപ്പോൾ എന്റെ മുന്നിലേക്ക് വന്നത് എന്നെ നോക്കിയ ഡോക്ടർ, ആ ഡോക്ടറിനെ ആ പ്രസവ വേദനയ്ക്ക് ഇടയിൽ ആ ഡോക്ടറിനെ കണ്ടപ്പോൾ ആ ഡോക്ടറിന്റെ മുഖം എനിക്ക് കാണാൻ കഴിയണില്ല. ആ ഡോക്ടറിന്റെ മുഖത്ത് ഞാൻ കണ്ടത് എന്റെ അമ്മയുടെ മുഖമാണ്. ഞാൻ അവരെ അമ്മ അമ്മേ എന്ന് ഞാൻ അവരെ വിളിച്ചു.
ആ ഡോക്ടറിനെ. അതുകൊണ്ടായിരിക്കണം അവരെൻ്റെ വയറൊക്കെ തിരുമ്മി തന്ന് എൻ്റെ ഒപ്പം തന്നെ ഇരുന്ന് മോളെ എന്ന് അവരെന്നെ വിളിച്ചു. ആ വിളിയിൽ ഉണ്ടായിരുന്ന ആ ഒരു ആശ്വാസം ഉണ്ടല്ലോ, അത് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല, അത് അനുഭവിക്കുന്നവർക്കേ മനസ്സിലാവുള്ളൂ. ആ ഡോക്ടർ എന്നെ വന്ന്, ഞാൻ അവരുടെ അടുത്ത് യാചിച്ചു, എന്നെ ഒന്ന് ഓപ്പറേഷൻ ചെയ്യ് ഡോക്ടർ, എനിക്ക് ഈ വേദന സഹിക്കാൻ പറ്റണില്ല. എത്ര മണിക്കൂർ രാവിലെ കയറ്റിയതാണ് എൻ്റെ പ്രസവം നടന്നത്, രാത്രി 10:45-നാണ് എൻ്റെ പ്രസവം നടക്കുന്നത്. ഒരു പകൽ മുഴുവൻ ഞാൻ വേദന എടുത്ത് അനുഭവിക്കുകയാണ്. എന്നിട്ട് ഞാൻ ആ ഡോക്ടറിനടുത്ത് പറഞ്ഞു, എന്നെ ഒന്ന് ഓപ്പറേഷൻ ചെയ്യ് ഡോക്ടറെ എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടറിൻ്റെ അടുത്ത് പറഞ്ഞു, എന്നെ സമാധാനിപ്പിച്ചു, മോളെ ഇതൊരു സ്മോൾ ബേബിയാണ്, എപ്പാവും എപ്പാവും എന്ന് പറഞ്ഞ് എന്നെ ഡോക്ടർ സമാധാനിപ്പിക്കുകയായിരുന്നു. ഇടയ്ക്ക് എൻ്റെ ബോധം പോയി. പിന്നെ ബോധം വരുമ്പോൾ ഞാൻ വീണ്ടും കിടന്ന് നിലവിളിക്കും, പിന്നെ ബോധം പോവും. ആരൊക്കെയോ വന്ന് എന്നെ പുതപ്പിക്കാൻ ശ്രമിക്കുന്നു, ആ പുതപ്പൊക്കെ ഞാൻ ചവിട്ടി എറിയാണ്. എന്തൊക്കെയാണ് ഞാൻ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല. ആ ദിവസത്തെ ആ ഒരു ട്രോമ ഉണ്ടല്ലോ, അതെന്ന് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. പ്രസവം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി എൻ്റെ ഹസ്ബൻഡ്, എൻ്റെ ചേട്ടനും എൻ്റെ അമ്മായിയും മമ്മി, എൻ്റെ ചേട്ടനും മമ്മിയും കൂടെ എന്നെ കാണാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ പൊട്ടിക്കരഞ്ഞു പോയി ഞാൻ. അപ്പം എൻ്റെ മമ്മി എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് പറഞ്ഞു, മക്കളെ കരയരുത്, ധൈര്യമായിട്ടിരിക്കുക എന്ന് പറഞ്ഞ ആ വാക്കിൽ ഉണ്ടായിരുന്ന ആ ഒരു സമാധാനം ഉണ്ടല്ലോ, ആ ധൈര്യം, അത് വളരെ, അത് എത്ര ആരൊക്കെ നമ്മളെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചാലും ഉണ്ടല്ലോ, ആ ഒരു നമ്മുടെ കുടുംബത്തിൻ്റെ ആ ഒരു സപ്പോർട്ട്, ആ ഒരു ആശ്വാസം ഉണ്ടല്ലോ, അത് നമുക്ക് കിട്ടത്തില്ല. മറ്റാരെ എന്ത് ചെയ്തെന്ന് പറഞ്ഞാലും, ദൈവം തമ്പുരാൻ വന്ന് സമാധാനിപ്പിക്കാൻ വന്നെന്ന് പറഞ്ഞാലും ഉണ്ടല്ലോ, നമ്മുടെ കുടുംബം എന്ന സപ്പോർട്ട്, അത് കുടുംബം തരുന്ന സപ്പോർട്ടെന്ന് പറഞ്ഞാൽ അത് വളരെ വലുതാണ്. സത്യം പറഞ്ഞാൽ ദിയ ഭാഗ്യവതിയാണ്. കാരണം ദിയയുടെ കൂടെ ദിയയുടെ അമ്മ, ഭർത്താവ്, സഹോദരിമാർ, അച്ഛൻ, എല്ലാം ഇവരുടെയൊക്കെ സപ്പോർട്ട് കൊണ്ട് ഇവരുടെയൊക്കെ കരുതലും അവൾക്കൊപ്പം ഉണ്ടായിരുന്നു. അതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അസൂയ തോന്നി. അത് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നി. കാരണം അങ്ങനെയാണ് വേണ്ടത്. അല്ലാതെ ഒരു സ്ത്രീ ഒറ്റയ്ക്ക് എന്താ പറയുക, ആ ഒരു വേദന അനുഭവിക്കുക അല്ല വേണ്ടത്. എല്ലാവരും സപ്പോർട്ട് ചെയ്യേണ്ട ഒരു സമയമാണ് ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ. പിന്നെ എൻ്റെ പ്രസവം കഴിഞ്ഞ് എൻ്റെ അമ്മ അടുത്ത് ഒരു കടയിൽ, അടുത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ആശുപത്രിയിലുള്ളിൽ തന്നെ ഒരു കടയിൽ ചായ വാങ്ങിക്കാൻ പോയപ്പോൾ അതിൻ്റെ അടുത്താണ് ഈ ലേബർ റൂം ഉള്ളത്, അതിൻ്റെ മുകളിലായിട്ടാണ്. അപ്പോൾ അവിടെ നിന്ന് ഒരു മനുഷ്യൻ, ഒരാണ്, ഒരു പുരുഷൻ അവിടെ നിന്ന് മറ്റൊരാളോട് പറയുന്നുണ്ടായിരുന്നു, ഓ സ്ത്രീയായ ഒരു പെണ്ണാണ് വേദനിച്ച് തന്നെ പ്രസവിക്കണം. ഇവിടെ ചില ആളുകളുണ്ട്, എന്താ പറയുക, എനിക്ക് വേദന സഹിക്കാൻ വയ്യേ എന്ന് പറഞ്ഞ് പല മരുന്നുകളും കുത്തി, എപ്പിഡ്യൂറൽ അതാണ് ഉദ്ദേശിച്ചത്, കുത്തി അതുണ്ടെങ്കിൽ മാത്രമേ പ്രസവിക്കുകയുള്ളൂ, അല്ലെങ്കിൽ എന്നെ ഓപ്പറേഷൻ ചെയ്തോ എന്ന് പറയുന്ന പെണ്ണുങ്ങളുണ്ട്. ഇവരൊക്കെ പെണ്ണുങ്ങളാണോ? പെണ്ണുങ്ങളായ വേദനിച്ച് തന്നെ പ്രസവിക്കണം. ഈ പറയുന്ന ആളെ ഈ മനുഷ്യനെ കൊണ്ട് ലേബർ റൂമിൽ കൊണ്ട് പ്രസവിക്കാൻ അയാൾക്ക് കഴിയുമോ?
ഈ വേദന സഹിക്കാൻ, ഇത്രയും വേദന സഹിക്കാൻ അയാൾക്ക് കഴിയുമോ? ഓരോ ആണുങ്ങളും ചിന്തിക്കേണ്ട കാര്യമാണ്. ഒരു പെണ്ണ് കടന്നു പോകുന്ന ഈ 100 എത്രയോ എല്ലുകൾ പൊടിയുന്ന വേദനയാണെന്നാണ് പറയുന്നത് ഒരു പ്രസവ വേദന എന്ന് പറയണത്. നമ്മൾ കണ്ട് അത് ഒരിക്കലെങ്കിലും നിങ്ങൾ ആ ലേബർ റൂമിൽ ഉള്ളിൽ പോയി ആ സ്വന്തം ഭാര്യയുടെ പ്രസവം ഒന്ന് കണ്ടു നോക്ക്. അങ്ങനെ കാണുന്ന ഒരു പുരുഷനും ഈ സ്ത്രീയെ കുറ്റപ്പെടുത്തുകയോ വേദനിപ്പിക്കുകയോ ചെയ്യത്തില്ല. എനിക്കറിയാം. ഞാൻ ആഗ്രഹിച്ചിരുന്നു എന്റെ ഭർത്താവിനെ ഒന്ന് കാണാൻ, എന്റെ ചേട്ടനെ ഒന്ന് കാണാൻ ഞാൻ എന്തോരം ആഗ്രഹിച്ചെന്നറിയോ? പക്ഷേ അതിനൊന്നും ഒരു സാഹചര്യം ഇല്ലായിരുന്നു. ഇങ്ങനെയൊക്കെ ഓരോ വേദനിപ്പിക്കുന്ന കമൻറ്റുകൾ ഇടാൻ ആർക്കും കഴിയും. പക്ഷേ ആ ഒരു അവസ്ഥയിലും കൂടെ പോകുന്നവർക്ക് മാത്രമേ അതിന്റെ ആ ഒരു വ്യാപ്തി മനസ്സിലാവുള്ളൂ. എന്റെ പ്രസവം കഴിഞ്ഞിട്ട് എന്റെ കുഞ്ഞിനെ NICUവിലാണ് കൊണ്ടുപോയത്. കുറേ ദിവസം അവിടെ വെക്കേണ്ടി വന്നു. കാരണം അവൾ 34 ആഴ്ചയിലാണ് ജനിച്ചത്. ഓരോ തവണ അവൾക്ക് പാല് കൊടുക്കാൻ വേണ്ടി ലേബർ റൂമിന് മുന്നിലൂടെ പോകുമ്പോഴും എന്റെ ഉള്ളിൽ ഞാൻ പ്രാർത്ഥിച്ചു, ദൈവമേ, അന്ന് എന്നെ നോക്കിയ എന്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു നഴ്സിനെ പോലും കാണാൻ കഴിയല്ലേ. കാരണം തലയിൽ കൂടെ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥ പോലെ ആയിരുന്നു എന്റേത്. ആ ലേബർ റൂമിന്റെ ലേബൽ കാണുമ്പോൾ തന്നെ എന്റെ ഉള്ളിലുണ്ടായിരുന്ന ആ ഒരു വികാരം, ആ ഒരു ഫീലിംഗ്, ആ ഒരു വെപ്രാളം, അത് പറഞ്ഞാൽ ആർക്കും മനസ്സിലാവത്തില്ല. അതൊരു അമ്മമാർക്ക് അത് അനുഭവിച്ചിട്ടുള്ളവർക്ക് മാത്രമേ അത് മനസ്സിലാവത്തുള്ളൂ. കമൻറ്റുകൾ ആർക്കും ഇടാം, പക്ഷേ അതിലൂടെ കടന്നു പോകുന്ന ആ ഒരു സ്ത്രീയുടെ മാനസികാവസ്ഥ മനസ്സിലാക്കാനുണ്ടല്ലോ, അത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഇതൊന്ന് പറയാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ വളരെ ഇമോഷണലായിപ്പോയി. കാരണം അതൊക്കെ കണ്ടപ്പോൾ, കാരണം അത്രമാത്രം ഈ 5 വർഷം മുമ്പ് ശേഷവും ഞാൻ ഇങ്ങനെ ഇത്രയും ഇതായിട്ട് പറയണമെങ്കിൽ ഈ ഇത്രയും നാളും എന്റെ ഉള്ളിൽ ഈ ഒരു ട്രോമ ഉണ്ട്. ആ ഒരു ട്രോമ എന്ന് പറയണുണ്ടല്ലോ, അത് ചിലർ പറയും, പ്രസവ വേദന കുറച്ച് നാൾ കഴിയുമ്പോൾ ആ വേദന അങ്ങ് മറക്കും, പിന്നെ അതിനെക്കുറിച്ച് ഓർക്കത്തില്ല. പക്ഷെ ആ വേദന നമ്മൾ മറക്കുമായിരിക്കും. പക്ഷെ ആ ദിവസത്തിൽ നിന്നുണ്ടായ ഒരു ട്രോമ ഉണ്ടല്ലോ, അത് നമ്മുടെ ഉള്ളിന്റെ ഉള്ളിൽ എന്നും കിടക്കും. ഇതൊന്ന് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. ഈ വീഡിയോ ഒരാൾക്കെങ്കിലും ഇഷ്ടപ്പെട്ടാൽ, അല്ലെങ്കിൽ ഈ ഒരു വീഡിയോ അവർക്ക് റിലേറ്റ് ചെയ്യാൻ കഴിയുമെങ്കിൽ അത് ഞാൻ ഹാപ്പിയാണ്. Thank you.